നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത് പടിയൂരിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുകൂടായ ഗോപിനാഥൻ സാറാണ്. ഇന്ന് ഉന്നയിക്കാൻ പോകുന്ന ഒരു വിഷയം, നമ്മളൊക്കെ തന്നെ ഭൂമികളും വീടും സ്ഥലമൊക്കെ തന്നെ വാങ്ങാറുള്ള ആൾക്കാരാണ്, വിൽക്കാറൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ ഇതിനൊരു ഫെയർ വാല്യൂ സർക്കാർ തന്നെ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഫെയർ വാല്യൂ ഉണ്ട്. സർക്കാർ രജിസ്ട്രേഷൻ നടപടികൾക്ക് സർക്കാർ ഓരോ സ്ഥലങ്ങളിലെയും ഭൂമി അവിടുത്തെ വില നിലവാരം അനുസരിച്ച് സർക്കാരിന്റെ വില ഒരു നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് ഫെയർ വാല്യൂ. ആ ഫെയർ വാല്യൂ വർഷാവർഷം ബഡ്ജറ്റിലൊക്കെ തന്നെ എത്ര ശതമാനം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
വർദ്ധിപ്പിക്കാറുണ്ട്.
അപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്തായാലേക്കാളും ഈ ബഡ്ജറ്റിൽ വർദ്ധിപ്പിക്കുമ്പോൾ രജിസ്ട്രേഷൻ നടപടികളിലൂടെ സർക്കാരിന് കൂടുതൽ നികുതി ലഭിക്കും. അപ്പോ ഇതിൽ വന്നേക്കണ ഒരു കൺഫ്യൂഷനാണ് ഇരിഞ്ഞാലക്കുടയിലുള്ള മുകുന്ദപുരം താലൂക്കിൽ വരുന്ന പടിയൂര് എടതിരിഞ്ഞി വില്ലേജിൽ സംഭവിച്ചിട്ടുള്ളത്.
എടതിരിഞ്ഞു.
അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ Irinjalakuda ബസ് സ്റ്റാൻഡിന് ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഫെയർ വാല്യൂ എത്ര വരുന്നത് ചേട്ടാ?
ഏകദേശം 9 ലക്ഷം രൂപയാണ് അവിടുത്തെ പല സ്ഥലത്തിനുള്ളത്.
9 ലക്ഷം Irinjalakuda ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ളത്.
പരിസരത്ത്.
പക്ഷെ ഇവിടെ നിന്നൊക്കെ പോയി ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ ഒക്കെ അപ്പുറത്തുള്ള ഒരു ഗ്രാമപ്രദേശമായ പടിയൂര്, അവിടെ കുളങ്ങളും പാടങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതലൊക്കെ ഉള്ളത്.
ഒരു 9 കിലോമീറ്റർ
അപ്പൊ ആ ഒരു പ്രദേശത്തെ ഫെയർ വാല്യൂ സർക്കാർ കണക്കിൽ എങ്ങനെയാ?
ഇപ്പോ സർക്കാർ കണക്കിൽ അവിടുത്തെ ഫെയർ വാല്യൂ എടതിരിഞ്ഞി വില്ലേജിൽ ഏറ്റവും രൂക്ഷമായ ഫെയർ വാല്യൂ വന്നിട്ടുള്ള സ്ഥലം കാക്കാത്തിരുത്തി എന്ന് പറയുന്ന ഏറ്റവും കുഗ്രാമത്തിലാണ്. അവിടെ തോടും ചിറയും പുഴയും ഉൾപ്പെടെ വരുന്ന, അതുപോലെ തന്നെ PW റോഡും കൂടി വരുന്ന ചില ഭാഗങ്ങൾക്ക് 19,80,000 രൂപയാണ് ഇപ്പോഴത്തെ ഒരു ആറിന്റെ 2.5 സെന്റ് സ്ഥലത്തോളം വരുന്ന സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ ഫെയർ വാല്യൂ.
അതേ സ്ഥാനം Irinjalakuda ബസ് സ്റ്റാൻഡിൽ
9 ലക്ഷം രൂപയുള്ളൂ. അതുപോലെ തന്നെ എടതിരിഞ്ഞി വില്ലേജിന്റെ തന്നെ പല ഭാഗങ്ങളിൽ, ഈ കാട്ടൂർ ഭാഗത്ത്, അത് ചെട്ടിയാൽ വടക്ക് വശം, അത് അവിടെ തന്നെ ഒരു 5 ലക്ഷത്തോളം, മരോട്ടിക്കൽ തെക്ക് ഭാഗം ഒരു 4 ലക്ഷം, പടിയൂര് ഭാഗം 5 ലക്ഷം. ഇത് കഴിഞ്ഞാൽ എടതിരിഞ്ഞി വില്ലേജിന്റെ കടക്കുന്ന ഭാഗത്തെ പറമ്പിൽ ഒരാളുടെ സ്ഥലത്തിന്റെ രണ്ടതിരുകളിൽ വടക്കേ അതിര് എടതിരിഞ്ഞി വില്ലേജും തെക്കേ അതിര് പടിയൂർ വില്ലേജും വരുന്നിടത്ത് പടിയൂർ വില്ലേജിലെ വില 54,000 രൂപയാണെങ്കിൽ പടിയൂർ എടതിരിഞ്ഞി വില്ലേജിൽ ഏകദേശം 4,54,000 രൂപയാണ്. എന്നുവെച്ചാൽ വടക്കേ അതിർത്തിയിൽ 4,54,000, തെക്കേ അതിർത്തിയിൽ 54,000. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ പടിയൂർ വില്ലേജിലെ രജിസ്ട്രേഷൻ PW റോഡിന്റെ പക്കത്ത് 60,000 രൂപയായിട്ടാണ് നടത്തിയിട്ടുള്ള ഒരു ആറിന്. ഇവിടെ ഒരു സാധാരണക്കാരന് അവന്റെ മക്കളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ അവന്റെ ഭാര്യയ്ക്ക് എന്തൊരു അസുഖം വന്നാലോ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും അസുഖം വന്നാലോ ഒരു സെന്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയാത്ത അതിദാരുണമായ ഒരു സ്ഥിതിവിശേഷമുള്ളത്. ഇക്കാര്യത്തിൽ ഞങ്ങൾ ഒട്ടനവധി വ്യക്തികൾ അവിടെ വർഷങ്ങളായിട്ട് നിരവധി നിവേദനങ്ങൾ കൊടുത്തു. ഇപ്പോൾ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അപ്പീൽ കൊടുക്കണമെങ്കിൽ കളക്ടർക്ക് അപ്പീൽ കൊടുക്കണം. B1 എന്ന് പറയുന്നൊരു ഫോമിൽ അപേക്ഷ കൊടുത്താൽ അത് നേരെ തിരിച്ച് താലൂക്കിലും വില്ലേജിലേക്കും വന്ന് അവിടെ നിന്ന് റിപ്പോർട്ടുകളാക്കിക്കൊണ്ട് വീണ്ടും മേലെ തട്ടേക്ക് കളക്ടറേറ്റിലേക്ക് പോയതിനു ശേഷം ഇത് പരിഹരിക്കപ്പെടുകയുള്ളൂ. പക്ഷേ വില്ലേജിൽ ഇന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില്ലേജ് ഓഫീസർമാരെ ഉൾപ്പെടെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാന പ്രശ്നം, ഈ നിരക്ക് കുറവ് ചെയ്യണമെങ്കിൽ ആ കൊടുത്ത സർവേ നമ്പറിന് സമാനമായ ഭൂമിയുടെ ആ വില്ലേജിലെ കുറഞ്ഞ വില സമാനമായ ഭൂമിയുടെ കുറഞ്ഞ വില രേഖപ്പെടുത്തണം. ഇപ്പോ എടതിരിഞ്ഞി വില്ലേജിലെ എവിടെ എടുത്തു നോക്കിയാലും ഒരു കുറഞ്ഞ വിലയില്ല. ഇപ്പോ റവന്യൂ അധികാരികൾ തന്നെ പലവട്ടം എടതിരിഞ്ഞി വില്ലേജിലെ ഫെയർ വാല്യൂ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് RDO അല്ലെങ്കിൽ കളക്ടർമാർ വിളിച്ചു കൂട്ടുന്ന മുഴുവൻ യോഗത്തിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. അവരും നിസ്സഹായ അവസ്ഥയിലാണ്. വില്ലേജ് അധികാരികൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തന്നെ താലൂക്കിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഇതുമൂലം നേരിടപ്പെടുന്നുണ്ട്. അവിടുത്തെ ഇപ്പൊ സഹകരണ ബാങ്ക് നിരവധി ലോണുകൾ കുടിശ്ശിയായത് ജപ്തി ചെയ്തിട്ട് പോലും ലേലം ചെയ്ത്
ഈ ഭാഗത്തെ മറ്റ് നമ്മുടെ പ്രാദേശിക ഭരണകൂടം ഇതിനെതിരെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
പ്രാദേശിക ഭരണകൂടങ്ങളും ഇതിനെതിരായിട്ട് പ്രമേയങ്ങളൊക്കെ പാസ്സാക്കി അയച്ചിട്ടുണ്ട് എന്നല്ലാതെ ഒരു പ്രത്യക്ഷ സമരപരിപാടി എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ഞാൻ
അതെ, അത് ഇപ്പോ ഇത്തരത്തിലുള്ള ഒരു വിഷയം വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂമി വിൽക്കാനായിട്ട് പെട്ടെന്ന് ഒരു വീട്ടിൽ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് വല്ല അത്യാവശ്യങ്ങൾ, വല്ല അസുഖബാധിതരാവുകയോ അല്ലെങ്കിൽ വല്ല കല്യാണങ്ങൾ അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ വരുമ്പോ പെട്ടെന്ന് ഒരു കുറച്ച് സ്ഥലം വിൽക്കാമെന്ന് കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വില്ലേജിൽ വരുന്ന ആൾക്കാർക്ക് സാധിക്കുന്നില്ല. ഈ ഒരു സർക്കാരിന്റെ തെറ്റ് മൂലം ഒരു ഫയലിൽ വന്ന റെക്കോർഡിക്കലായിട്ട് വന്നേക്കണെന്ന് പറയുന്നത്
ക്ലരിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറയുന്നു. പക്ഷെ ഇത് ഈ 13 കൊല്ലമായിട്ട് പോലും ഈ ക്ലരിക്കൽ മിസ്റ്റേക്ക് തിരുത്തിയിട്ടില്ല.
തിരുത്തിയിട്ടില്ല. ഒരു 13 വർഷക്കാലമായി ഇപ്പൊ ഈ ഒരു ദുരിതം ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും വേഗം തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പൊ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചു കഴിഞ്ഞാൽ അപ്പൊ മന്ത്രിമാർക്ക് അല്ല നിവേദനം കൊടുക്കാൻ പോവാണ്.
നിവേദനം കൊടുക്കാൻ പോണം
മന്ത്രിമാർക്ക് ഇനി അവിടുത്തെ മിനിസ്റ്റർക്കും രാജ മിനിസ്റ്റർക്കും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്കും ഒക്കെ തന്നെ ഉടൻ തന്നെ ഇവർ ഈ നിവേദനം സമർപ്പിക്കാനാണ് ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം അടുത്ത നടപടികളിലേക്ക് സമരപരിപാടികളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഒരു സമരപരിപാടി കാര്യങ്ങളിലേക്ക് നടക്കാൻ പോകുന്നത്. അപ്പൊ എത്രയും വേഗം തന്നെ അധികാരികൾ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് നല്ലൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.
നന്ദി.